ഓ സൂപ്പർ. ഹലോ, ഇന്ന് നമ്മൾ ദാ വാഗമണിലേക്കൊരു യാത്ര പോവാണ്. കുറേ നാളായി കുട്ടികളെ കളിപ്പിക്കുന്നു, എവിടെയെങ്കിലും നമുക്ക് ടൂറ് പോകാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ വെക്കേഷന് പോകാൻ പറ്റിയില്ല, കാരണം അവർക്ക് പനിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് പനിയായി പോയി. അതുകൊണ്ട് നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ജാനുവരിയിൽ നമ്മുടെ ഈ വർഷത്തെ ഫസ്റ്റ് ട്രിപ്പാണിത്. ഫുൾ ഫാമിലി ആയിട്ട് പോവാണ്. നമ്മൾ അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, അവരുടെ കുട്ടികൾ എല്ലാവരും കൂടെ ഒരു ഫുൾ എൻജോയ്മെൻറ്റ്. ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലത്തിൽ. മൂന്നാല് തവണയൊക്കെ വാഗമണിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്ര അടിപൊളി ഒരു എക്സ്പീരിയൻസ് ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ. ഒരുപാട് കാഴ്ചകളുണ്ട്, മിസ്സാവാണ്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം വാഗമണിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ അല്ലേ? wagamon heights എന്ന് പറയുന്ന വാഗമണിലെ ഏറ്റവും ബെസ്റ്റ് റിസോർട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇരുന്നൂറ്റൻപത് ഏക്കറിൽ പരന്ന് കിടക്കുന്ന വിശാലമായൊരു പ്ലോട്ടാണത്. പ്ലോട്ടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, വലിയൊരു വനമാണ്. ആ വനത്തിനകത്ത് അഞ്ച് വില്ലാസാണ് അവർക്കുള്ളത്. അപ്പോൾ അത്രയും ഏക്കറിനകത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു രണ്ട് ദിവസം നമ്മൾ ഫുള്ളി എൻജോയ് ചെയ്യാനുള്ള വകയുണ്ട് അവിടെ. അങ്ങനെ നമ്മളിതാ wagamon ഹൈറ്റ്സിൻ്റെ ഗേറ്റിൻ്റെ അവിടെ എത്തി. ദാ ഇതാണ് നമ്മുടെ wagamon heights എന്ന റിസോർട്ട്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. ഇവിടെ താഴെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവരുടെ വണ്ടി വന്നാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇവിടെ ദാ നിർത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏലത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും ഒക്കെ ആയിട്ട് നിറച്ചും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രകൃതി സൗന്ദര്യം നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അകത്തേക്ക് പോയാൽ ഇതിലും വിശാലമാണ്. അങ്ങനെ നമ്മുടെ വണ്ടി ഇതാ എത്തിക്കഴിഞ്ഞു. നമ്മൾ വണ്ടിയിൽ കയറി അങ്ങോട്ടേക്ക് പോവുകയാണ്. കിടിലൻ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. ഇവിടുന്ന് നമ്മൾ റിസോർട്ട് വരെയും അവിടുന്ന് പിറ്റേ ദിവസം രാവിലെ സൈറ്റ് സീയിങ്ങിനൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഉണ്ട്, സൺസെറ്റ് വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു സൈറ്റ് വ്യൂവിന് പോകുന്നുണ്ട്. സൺസെറ്റ് വ്യൂ നമുക്ക് കാണാൻ പറ്റിയില്ല, മഴയായി പോയിരുന്നു.
അങ്ങനെ ഇതാ നമ്മൾ എത്തിക്കഴിഞ്ഞു. ദാ ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ. പിന്നെ എത്തിയപ്പോൾ തന്നെ കുട്ടീസിന് പപ്പിക്കുട്ടിയെ കിട്ടിയത് കൊണ്ട് അവരുമായിട്ട് കളിച്ചോണ്ടങ്ങ് നിന്നു. നല്ല ക്യൂട്ടാണ് കേട്ടോ. ദാ നോക്കിയാൽ അവന് ഒരു അപരിചിതത്വവും ഇല്ല, നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല ക്യൂട്ടായിട്ടിരിപ്പുണ്ട്. നമ്മൾ ഏകദേശം ഉച്ചയാകാറായി ചെന്നപ്പോഴത്തേക്ക്. അപ്പോൾ ലഞ്ചിൻ്റെ ടൈം ആകാറായായിരുന്നു. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ലഞ്ചും കഴിച്ചിട്ട് കോട്ടേജിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുവരെ നമ്മളിങ്ങനെ സൈറ്റ് സീയിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിന്നു. അവ അവരുടെ തന്നെ ആ ഒരു പ്രദേശത്തെല്ലാം കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കണ്ണിങ്ങനെ എപ്പോഴും ഗാർഡനിങ്ങും കൃഷിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് അവിടെ കുറേ നേരം ഇങ്ങനെ അവർ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ നോക്കി അതൊക്കെ കണ്ടിങ്ങനെ വെള്ളം ഇറക്കി നിന്നു. കാരണം കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ സാധനങ്ങളും പിടിക്കും. സ്ട്രോബെറിയൊക്കെ നിൽക്കുന്നുണ്ട്, സ്ട്രോബെറി കൃഷിയാണിത് കേട്ടോ. ഇവിടുത്തെ കിച്ചണിലേക്ക് വേണ്ട ഐറ്റംസൊക്കെ ഇവർ ഇവിടെ തന്നെ കൃഷി ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ മരവും പൂവൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർ പറഞ്ഞു ഇതൊരു വിഷച്ചെടിയാണ്, അപ്പോൾ അതിൽ തൊടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കാട്ടിനകത്ത് മിക്കവാറും കാണുന്നതാണ്. അങ്ങനെ ലഞ്ച് ടൈമായി. ഇതാ മീൻകറിയും മെഴുക്കുപുരട്ടിയും മോരുകറി, സാമ്പാർ, തോരനോ പപ്പടം ഒക്കെ കൂട്ടി നല്ല അടിപൊളി ഊണൊക്കെ ഉണ്ടിട്ട് ഞങ്ങളിതാ വീണ്ടും ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് കോട്ടേജിലേക്ക് പോകാമെന്നുള്ള രീതിയിൽ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാഴ്ചകൾ കാണാനായിട്ട് നടക്കുകയാണ്. നമ്മളിവിടെ രണ്ട് സ്ഥലമാണ് സ്റ്റേക്ക് എടുത്തിരിക്കുന്നത്. ഒന്ന് ദാ ആ കാണുന്ന വീടാണ്. അതുപോലെ തന്നെ മറ്റേത് കാടിനകത്ത് കുറച്ച് ഉള്ളിലേക്ക് കയറി പോകണം. അതൊരു കുഞ്ഞു വീടാണ് കേട്ടോ. പക്ഷേ ഒരു രണ്ട് മൂന്ന് പേര് മാത്രമാണ് ചെല്ലുന്നതെങ്കിൽ അവർക്ക് നല്ല സുഖമായിട്ട് താമസിക്കാൻ പറ്റും. ഇനി നമുക്ക് തന്നിരിക്കുന്ന ആ ഒരു കോട്ടേജിനകത്തെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണ് നമുക്കൊന്ന് ഓടിച്ചിട്ട് കണ്ടിട്ട് വരാം കേട്ടോ.
ഇനി നമ്മൾ നമ്മുടെ കാടിനകത്തെ നെസ്ലിംഗ് എന്ന് പറഞ്ഞ ഒരു ഒരു കുഞ്ഞു വീട്ടിലേക്ക് പോവാണ്. ഇതിനകം കാണിക്കാം കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇത് കാടിനകത്താണ് കേട്ടോ. ഇങ്ങനെ രണ്ട് കോട്ടേജ് അടുപ്പിച്ചടുപ്പിച്ചാണ്. ഇതൊരു കോട്ടേജ്, ഇപ്പുറത്തൊരു കുഞ്ഞി കോട്ടേജ്. രണ്ടോ മൂന്നോ പേരേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാനായിട്ട് ഇത് ധാരാളമായിരിക്കും കേട്ടോ. അത്രയ്ക്ക് സ്പേഷ്യസ് ആണ് ഇവിടം. കയറി ചെല്ലുമ്പം ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ബെഡ്റൂം. ഇവിടെ ദാ നമുക്ക് ടി വി ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചായയൊക്കെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഒരു ബാത്റൂമുണ്ട്. ദാ ഇത് കണ്ടില്ലേ, തുറക്കുമ്പോൾ തന്നെ നമ്മൾ കാടിനകത്തേക്ക് കയറി ചെല്ലുന്ന ഒരു പ്രതീതിയാണ്. നല്ല അടിപൊളി ആംബിയൻസ് അല്ലേ, സൂപ്പർ. മലയാളത്തിലും തമിഴിലും ഒക്കെ ആയിട്ട് ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലം കൂടിയാണിത് കേട്ടോ. നമ്മുടെ രാമൻ്റെ ഏദൻ തോട്ടം ഇല്ലേ, അത് ഇവിടെയാണ് കംപ്ലീറ്റ് ഷൂട്ടിംഗ് നടന്നത്. അതിൻ്റെ ആ ഒരു കോട്ടേജും കാര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ദാ കാപ്പി ടൈം എത്തി. നല്ല ചൂട് ഏത്തയ്ക്കാപ്പം ചായയായിരുന്നു വൈകിട്ട്. ചായ വേണ്ടവർക്ക് ചായ, കോഫി വേണ്ടവർക്ക് കോഫി. നല്ല മഴക്കാറുണ്ടായിരുന്നു, മുഴുവൻ മൂടി കിടക്കുകയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ വൈകിട്ടത്തെ സൺസെറ്റ് വ്യൂ ഒന്നും നടന്നില്ല. എന്താ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഷട്ടിൽ കോർട്ട് കണ്ടത്. അപ്പോൾ അങ്ങനെ ഞാനും ചേട്ടനും ചേച്ചി എല്ലാവരും കൂടി ഷട്ടിൽ കളിച്ചു. പിന്നെ ചെസ്സ്, ക്യാരം ബോർഡ്, അങ്ങനെ കളിച്ച് രാത്രിയൊക്കെ ആയി. രാത്രിയിലത്തെ ഫുഡും കഴിഞ്ഞു കേട്ടോ. രാത്രിയിലെ ഫുഡ് കഴിക്കാൻ പോയ സമയത്ത് ഫോൺ കൊണ്ടുപോകാഞ്ഞത് കൊണ്ട് രാത്രിയിലെ ഫുഡിൻ്റെ ഒന്നും മെനു കാര്യങ്ങളും ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പക്ഷേ നല്ല അടിപൊളി ഫുഡായിരുന്നു. ചപ്പാത്തി, ഫ്രൈഡ് റൈസ്, ഗോബി, അതുപോലെ ചിക്കൻ കറി, പിന്നെ kurma, vegetable salads, fruits cut ചെയ്തത്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ. സ്പേഷ്യസ് ആയിട്ടുള്ള ഡിന്നറായിരുന്നു. ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്മയും അച്ഛനും കൂടി നെസ്ലിങ്ങിലേക്ക് പോയി. അവർക്ക് അവിടെ മതി എന്ന് പറഞ്ഞു. ഇവിടെ പിള്ളേരെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് രാത്രി കൂടിയിട്ടൊക്കെ കിടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ രാത്രിയിൽ കൂടിയിട്ടൊക്കെ കിടന്നു. ഫോണൊക്കെ കുത്തിയിട്ടു. അങ്ങനെ സുഖമായിട്ടൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഒന്നുകൂടി ഫ്രഷായി. നല്ല പ്യുവർ ഫ്രഷ് എയറും ഒക്കെ ശ്വസിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ഒരു സൈറ്റ് സീയിങ്ങിനുള്ള വണ്ടി വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ദാ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. ദാ ഇതിലാണ് നമ്മൾ സൈറ്റ് സീയിങ്ങിന് പോകുന്നത്. ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ് മക്കളെ, അതും പ്രത്യേകിച്ച് ഈ വണ്ടിയിൽ. ഓ, നമ്മളെ എടുത്തെറിഞ്ഞാണ് എടുത്തെറിഞ്ഞാണ് പോകുന്നത്. ക്യാമറയൊക്കെ കയ്യിൽ തെറിച്ച് പോകുമെന്ന് ഞാൻ വിചാരിച്ചു ചില സമയങ്ങളിൽ. ക്യാമറ ഇങ്ങനെ കയ്യിൽ പൊക്കി പിടിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ നിൽക്കുകയാണെങ്കിൽ എനിക്ക് അത്രയും പോലും ഷെയ്ക്ക് ചെയ്യാതെ എടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇരുന്നുകൊണ്ട് തന്നെ ക്യാമറ സെൽഫി സ്റ്റിക്കിൽ പൊക്കി പിടിച്ചിരിക്കുകയാണ്.
അമ്മേ.
റോഡ് എക്സ്പീരിയൻസിനെ കുറിച്ചൊന്ന് പറഞ്ഞിതാ. ഇതാണ് നമ്മളെ കൊണ്ടുവന്ന ചേട്ടൻ.
ആ
പറഞ്ഞു.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഡ്രൈവറാണ്.
ആ, ഇവിടെ തന്നെ.
മല ഇവിടെയല്ല, കുറ്റി കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി എന്ന പ്രദേശത്ത് മലയോര മേഖലയിലാണ് ഞാൻ ഡ്രൈവിങ് നടത്തിയത്.
ആ,
ഇതേപോലെ തന്നെ ഓഫ് റോഡാണ് ആ മേഖലയും. ബസ് അന്ന് ആ സമയത്ത് ഇല്ലാതായിരുന്നതുകൊണ്ട് ഓഫ് റോഡായിരുന്നു അധികവും. ട്രിപ്പ് ട്രിപ്പടിക്കലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങനെ എക്സ്പീരിയൻസ് ആയതാണല്ലേ.
എക്സ്പീരിയൻസുള്ള ഉണ്ട്. പിന്നെ ഇവിടെ ഇപ്പം വന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ.
എന്തായാലും കിടു കേട്ടോ, അടിപൊളി. ഇനി നമുക്ക് അപ്പുറത്തൂടെ പോവാം അല്ലേ? ഓക്കെ.
എന്തായിരുന്നു
അവിടുന്ന് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ട്രീ ടോപ്പിൽ കയറാനായിട്ടാണ് പോകുന്നത്. ഇവിടെ ഒരു വലിയ രണ്ട് ട്രീ തമ്മിൽ യോജിപ്പിച്ചിട്ട് അതിൻ്റെ മേളിൽ കയറി നിന്നിട്ട് നമുക്ക് ഫുൾ കാട് കാണാവുന്ന രീതിയിൽ അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ദാ അച്ചും കിച്ചും ഒക്കെ അച്ഛൻ്റെ കൂടെ കയറി പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അവൻ കയറത്തില്ലെന്നാ കേട്ടോ. ചെറിയ ആൾക്ക് ഇച്ചിരി പേടി ഉണ്ട്, അപ്പം കയറില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ അവൻ ദാ ഈസി ആയിട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. ഈസി ആയിട്ട് ഇറങ്ങുകയും ചെയ്തു. നമുക്ക് അത്ര ഈസി അല്ല, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചാണ് സ്റ്റെപ്പുകൾ. അപ്പോൾ നമുക്ക് കയറാനും ഇറങ്ങാനും അത്ര ഒരു കംഫർട്ടബിൾ അല്ല. പക്ഷെ എന്നാൽ പോലും അവൻ കയറി എന്തായാലും.
ഇറങ്ങുവാണോ കൂട്ടെ? ഇറങ്ങുമ്പോൾ ഞാനൊരു കാര്യം പറയാം. ഏത് സ്റ്റെപ്പിലാണോ ഇറങ്ങാൻ പോകുന്നത് ആ സ്റ്റെപ്പിലോട്ടേ നോക്കാവൂ. ഇപ്പം നീ അത് ഏത് കാല് വെക്കുന്നത് എവിടാ? അപ്പോൾ അതിലോട്ട് നോക്കണം. പിന്നെ വെക്കുന്നത് അതിൽ.
അങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങി വന്നിട്ട് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അടുത്ത കുറേ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇവിടെയുള്ള ആക്ടിവിറ്റീസൊക്കെ കണ്ടോളുക. അതുപോലെ ചാനൽ ഇഷ്ടമായെങ്കിൽ, ലൈക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.
കരിമ്പനാ.
അയ്യോ ചേട്ടൻ കേറുന്നില്ലേ?
അങ്ങനെ ഇടണ്ടല്ലോ, മറ്റേടത്ത് കയാക്കിങ്ങിന് പോയല്ലോ. ദൈവമേ, എനിക്കൊന്നും അറിയത്തില്ല. അയ്യോ, ഡാഡ വേറെ ബോട്ടില്ല.
അതെ
നമ്മള് മൂന്ന് പേർക്കും തിരിക്കാനൊക്കെ അറിയാവോ?
ഇല്ല, ദേ ഈ ചേട്ടന്മാരെ ആരെങ്കിലും കേട്ടോ.
എനിക്കൊന്നും അറിയത്തില്ല. ആ ആ thank you.
ഹലോ. ആ ആ അല്ല, ഞങ്ങക്ക് ചേട്ടൻ ആരില്ലെങ്കിലും അറിയത്തില്ല.
ചവിട്ടാനേ അറിയൂ, ഒന്നും ചെയ്യാൻ അറിയത്തില്ല. ഡയറക്ഷൻ.
ആ ഡാഡ ആദ്യം കയാക്കിങ്ങിന് കേറുവാ, വെറുതെ അല്ല.
എനിക്ക് പേടിയാ. ഈ കോമാളിത്തരം ഒന്ന് ഊരിക്കളയാവോ? ഈ അടിപ്പുഴ എനിക്ക് വേണ്ട, പോ.
അവസാനം വെള്ളത്തിൽ വീണ പൊങ്ങി കിടക്കത്തില്ല.
അയ്യോ പേടി. രക്ഷപ്പെടൂ. ഏ, എനിക്കങ്ങ് ഡേർട്ടി ഡേർട്ടി ആയിട്ട് തോന്നുന്നു. എങ്ങനെയും ഊരിക്കളഞ്ഞ.
നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കാം.
ഇത് എത്രയുണ്ട് ഈ ലേക്ക്?
കുളക്കോഴി, ഇതാണ് കുളക്കോഴി.
ആ രണ്ടുപേരേ ഉള്ളൂ. ജീപ്പ് ഇങ്ങോട്ട് ഇരുപത് സീറ്റ്, ഭയങ്കര സ്പീഡാ. എന്റെ അമ്മേ.
അത് പോയി, അങ്ങ് പോയി.
കണ്ടോ കാലയിലിട്ടിരിക്കുന്നത്? അതെ, ചുരിദാറൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ കാലയിലിടാം.